ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും mallu serial review ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് chembaneerpoovuവിൻ്റെ ഇന്നത്തെ എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലായും തന്നെ നമ്മുടെ സച്ചി ആകെ വിഷമിച്ചിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടന് അമ്മയുടെ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആരാ അമ്മയുടെ സ്നേഹം ആഗ്രഹിക്കാത്തത്? അമ്മയുടെ സ്നേഹത്തിനും മടിയിൽ തല വെച്ചുറങ്ങാനൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ചെറുപ്പം മുതലേ എന്തോ അത് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷമത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ രേവതിക്കും ഭയങ്കര സങ്കടം വരുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാൻ സച്ചിയേട്ടൻ്റെ ഭാര്യ മാത്രമല്ല അമ്മയും പെങ്ങളൊക്കെ കൂടിയാണെന്ന് പറഞ്ഞിട്ട് അവിടെ രണ്ടുപേരും അങ്ങനെ വർത്താനമൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം രേവതി സച്ചീനെ മടിയിലൊക്കെ കിടത്തി ഇരിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അവർ വീട്ടിലേക്ക് എത്തുന്നതാണ് കാണുന്നത്. അവർ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. വീട്ടിലേക്ക് തിരിച്ചെത്തി കാറിൽ നിന്ന് ഇറങ്ങിയതും അമ്മ തനി സ്വഭാവം കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രേവതിയോട് സച്ചി പറയുന്നുണ്ട്, കട തുറക്കണ്ടേന്നൊക്കെ ചോദിക്കുമ്പോൾ പിന്നെ അതിപ്പോൾ വലിയ ഷോപ്പിംഗ് മോളല്ലേ ഇപ്പോൾ തുറക്കാൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതിപ്പോൾ ഷോപ്പിംഗ് മോളൊന്നല്ലെങ്കിലും കട ഭയങ്കര ഫേമസ് ആയില്ലേ, രേവതി ഫേമസ് ആയി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി തർക്കം തുടങ്ങി ആസ് യൂഷ്വൽ. അത് കഴിഞ്ഞ് ഗേറ്റ് അപ്പം അച്ഛൻ ചൂടാവുന്നുണ്ട്, വന്നു കയറിയില്ല അപ്പോഴേക്കും തുടങ്ങിയെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിൽ കയറിയ വശം മറ്റവരൊക്കെ അവരവരുടെ മുറിയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ രേവതിയോട് പറയണത്, നീ ഇതെവിടേക്കാണ് പോണത്? അപ്പോൾ രേവതി പറയണത്, എനിക്ക് കട തുറക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് നീ തുറന്നാൽ മതി, ഇത്ര ദിവസം നീ സുഖിച്ചിരിക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് രേവതീനെ ഇട്ട് ഇതാക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രേവതിയോട് പറഞ്ഞു, നീ ആദ്യം പോയി കാപ്പി എടുക്ക്, വായിക്ക് രുചിയായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് എത്ര നാളായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയാം, ആ അതെങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ പുന്നാരം മരുമക്കളും കൂടിയിട്ടല്ലേ അവിടെ പാചകം ഉണ്ടായിരുന്നത്, പിന്നെ എങ്ങനെ വായിക്ക് രുചിയായിട്ട് ഭക്ഷിക്കാൻ പറ്റും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അമ്മ പറയുന്നുണ്ട്, എല്ലാവർക്കും മുറിയുണ്ട്, ഞങ്ങൾക്ക് മാത്രം മുറിയില്ല ഇവിടെ എന്നൊക്കെ പറയുന്നുണ്ട്. ചിലരൊക്കെ വിചാരിച്ച് ഞങ്ങൾക്ക് മുറി കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. സച്ചി അപ്പോൾ തലയിട്ടടിയിട്ട് അങ്ങോട്ട് അകത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആ മറ്റേ ഷമോള് വലിയ വീട്ടിലെ പെൺകുട്ടിയാണ്, രേവതി മറ്റവളുടെ ശ്രുതിയുടെ എന്താ പറയുക ചെറിയച്ഛനാണെങ്കിൽ വലിയ മലേഷ്യക്കാരും അച്ഛനൊക്കെ, അവരൊക്കെ വലിയ മുറിയിൽ താമസിച്ച് വന്നവരല്ലേ. ഇവിടെ വേറെ ചിലരുണ്ടല്ലോ ഈ എന്താ പറയുക ചോരുന്നൊളിക്കണ വീട്ടിൽ ഹാളിൽ കിടന്നുറങ്ങിയവർക്കൊക്കെ. അപ്പോൾ അവർക്കൊക്കെ അപ്പോൾ അത് ഇത്ര ഇതല്ലല്ലോ, അവരൊക്കെ വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് മുറി കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, ഞാനിവിടെ ഒരു മുറിയും കൂടി പണിയിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ അമ്മയ്ക്ക് അത് അത്ര ഇഷ്ടമാവണില്ലേ, കാരണം അപ്പം അമ്മയുടെ മനസ്സിൽ ഇപ്പം എന്താ വെച്ചാൽ നമ്മുടെ രേവതിനെ പുറത്താക്കാനുള്ളൊരു ഇതാണല്ലോ. അപ്പോൾ അത് അമ്മയ്ക്ക് തീരെ പിടിച്ചിട്ടില്ല കേട്ടോ. ഇതിനിടയ്ക്ക് അമ്മയ്ക്ക് വെച്ച കാപ്പിയിൽ നമ്മുടെ സച്ചി നല്ലവണ്ണം മധുരമിട്ട് കലക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം അത് കുടിച്ച ശേഷം അമ്മ ചോദിക്കും, ഇതെന്താടി ഇവിടെയുള്ള പഞ്ചസാര മുഴുവൻ അതിലിട്ടു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. രേവതി ഇതൊന്നും കണ്ടിട്ടില്ലേ? അപ്പോൾ ഇല്ലല്ലോ അമ്മ, ഞാൻ പാകത്തിന് തന്നെ ഇട്ടിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ അമ്മയ്ക്ക് ഷുഗർ ഉണ്ടാവും, വേഗം അമ്മേനെ നമുക്ക് ഡോക്ടറെ കാണിക്കാം അച്ഛാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ആ എന്നാൽ ശരിയാ, നീ വേഗം എന്നാ ഡ്രസ്സ് മാറുമെന്ന് പറയുന്ന വശം അമ്മ പറയുന്നുണ്ട്, ഏയ് അല്ലില്ല അത് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പാകം മധുരമൊക്കെ പാകം തന്നെയാണ്, ഉച്ചയ്ക്കുള്ള കറിയിലൊക്കെ ഇതുപോലെ എരിവും പുളിയൊക്കെ പാകത്തിന് ഇട്ടോളൂ കേട്ടോ എന്ന് പറഞ്ഞിട്ട് എങ്ങനെയൊക്കെയോ അത് വലിച്ചു കുടിച്ച് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അച്ഛനവിടെ കിടന്നുറങ്ങുന്നുണ്ട് ഹാളിൽ തന്നെ. അപ്പോൾ ആ സമയത്ത് ആരോ കോളിംഗ് ബെല്ലടിച്ചു. അപ്പോൾ നമ്മുടെ അമ്മയുടെ കൂട്ടുകാരിയാണ് ഭാമ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും രഹസ്യമായിട്ട് സംസാരിക്കണം, പക്ഷെ മുറിയില്ല. അപ്പോൾ പറയുന്നുണ്ട്, ഇതേ കള്ളോർക്കായിരിക്കും, നമുക്ക് മുറിയിൽ പോയി സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ നമ്മുടെ വർഷയുടെ മുറിയിലേക്കാണ് കേട്ടോ കയറി ചെല്ലണത്. വർഷ എന്തോ ഫോൺ നോക്കി ഇങ്ങോട്ട് വന്ന് ഇവരെ ശ്രദ്ധിച്ചിട്ടില്ല ആക്ച്വലി. വർഷ വാതിലടച്ചു. വാതിലടച്ച ശേഷം അമ്മയും ഭാമയോടെ കെട്ടിയിട്ട പോലെ നിന്നു കേട്ടോ. എന്നിട്ട് ചോദിക്കും, നിൻ്റെ മരുമകൾ എന്തിങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ വാതിൽ മുട്ടി. വാതിൽ മുട്ടിയപ്പോൾ വർഷയോട് ചോദിക്കുന്നുണ്ട്, എന്തേ അമ്മ ഞങ്ങളെ കണ്ടപ്പോൾ വാതിലടച്ചെന്ന് ചോദിക്കുമ്പോൾ വർഷ പറഞ്ഞു, ഞാൻ അമ്മേനെ ആൻറ്റി ശ്രദ്ധിച്ചില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ശരി, എനിക്കൊന്ന് ഡ്രസ്സ് മാറണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും വാതിലടച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെല്ലണത് നമ്മുടെ ശ്രുതിയുടെ മുറിയിലേക്കാണ്. ശ്രുതി ശ്രുതിയും കൂടി ഗംഭീര വഴക്കാണ്, വാതിൽ തുറന്നിട്ടിട്ട് അവിടെ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ശ്രുതിക്കാണെങ്കിൽ ഇൻ്റർവ്യൂവിന് പോകാൻ ഭയങ്കര മടി. അപ്പോൾ ശ്രുതി ചീത്ത പറയുന്നുണ്ട്, എന്നും വേണ്ടി തിന്നും കൂടി ചിരിക്കാനാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇതൊക്കെ ഇവർ പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഷോ ഉറക്കങ്ങനെ സംസാരിച്ച ആൾക്കാർ കേൾക്കുമെന്നും പറഞ്ഞിട്ട് വേഗം വന്നിട്ട് വാതിലടച്ചു. അപ്പോഴും ഇവർ മുറിയുടെ പുറത്തുണ്ടായിരുന്നേ. അപ്പോൾ അമ്മയ്ക്കാകെ നാണക്കേടായി. അപ്പം മാമ ചോദിക്കുന്നുണ്ട്, ഇതെന്താ ശ്രുതി ശ്രുതിനെ ചീത്ത പറയണോ? ഏയ് അതൊന്നുമില്ല, അത് ഒന്ന് സംസാരിച്ച് പുറക്ക വായി പോയിന്നേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അടുത്ത് നമ്മുടെ സച്ചിയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. സച്ചി അവിടെ കിടക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എടാ എനിക്കൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണം. എന്ത് ഒറ്റയ്ക്ക് സംസാരിക്കാനോ, നിങ്ങൾക്കെന്താ വട്ടായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒറ്റയ്ക്കല്ല, എനിക്കും ഭാമയ്ക്കും കൂടെ ഒറ്റയ്ക്ക് സംസാരിക്കണം എന്നാ പറഞ്ഞു. നിങ്ങൾ സംസാരിച്ചോ? എന്നിട്ട് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഈ കുടുംബം കുളം തോണ്ടുന്ന വല്ല വിഷയമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏയ് ഞങ്ങളങ്ങനെ സംസാരിക്കൂ സച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്കപ്പോൾ എന്നാൽ വേറെ എവിടെയെങ്കിലും ഹാളിലൊക്കെ പോയി സംസാരിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് സച്ചി അനങ്ങണമൊന്നുമില്ല കേട്ടോ, അവിടെ കിടന്നു നീ അവിടെ കിടന്ന് ഉറങ്ങുമെന്നും പറഞ്ഞിട്ട് അവൻ വാതിലടച്ച് ഇങ്ങോട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പോൾ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ വീട് നിൻ്റെ വീട് നീ എപ്പോഴും പറയല്ലോ, എന്നിട്ട് നിൻ്റെ വീട്ടിൽ നിനക്കൊരു മുറിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കുന്ന എപ്പിസോഡിലാണ് കേട്ടോ, ആ ഭാഗത്തിലാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നാളെ സീരിയലിൻ്റെ റിവ്യൂ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഓക്കെ.